ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർട്ട് ലൈഫിലേക്ക് സ്വാഗതം. ഇത് ഞാനും ഉണ്ണിയേട്ടനും കൂടി മാത്രമായിട്ട് കേച്ചേരി ഉള്ള പെരുവന്മല എന്ന് പറഞ്ഞ തൃശ്ശൂർ കേച്ചേരി പെരുവന്മല എന്ന് പറഞ്ഞ അമ്പലത്തിലേക്ക്, അതൊരു കുന്ന് കയറിയിട്ടാണ് അവിടെ ഒരു അമ്പലമാണ്, ശിവനാണ് അവിടെ പ്രതിഷ്ഠ. മെയിനായിട്ട് അമ്പ അമ്പലത്തിൽ തൊഴാനാണ് ആൾക്കാർ പോകണത്. എന്നാലും അവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പം അന്ന് ഞങ്ങളന്ന് പോയി അന്ന് നമ്മളിപ്പോൾ ഒരു മഞ്ഞുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടൊരു ചെറിയൊരു മഞ്ഞുണ്ടല്ലോ നമ്മുടെ തൃശ്ശൂരും കേരളത്തിലൊക്കെ. അപ്പോൾ ആ മഞ്ഞും കൂടി ഉള്ളതുകൊണ്ട് വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയൊരു കൊടൈക്കനാൽ മിനി ഊട്ടിയൊക്കെ പോണ ആ ഒരു ഫീല് കിട്ടിയിട്ടാ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കാനൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെ കുത്തി മുകളിലോട്ട് ഇങ്ങനെ പോകണം, അങ്ങനെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് നടക്കാൻ. കുട്ടിയെ കൊണ്ട് വന്നെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവുമായിരുന്നു. അപ്പോൾ ഞാനും ഉണ്ണിയേട്ടനും മാത്രമായിട്ട് ഒരു ചുമ്മാ ഒരു ഔട്ടിങ് പോയതാണ്. അപ്പോൾ അതാ കാണുന്ന കണ്ടില്ലേ, അതാണ് കേട്ടോ അമ്പലം. ഇത് ആ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു ആലും മാവും കൂടിയിട്ട് ആൽമാവ് എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഫ്രണ്ടിൽ, അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് അത്. ശിവനും ഗണപതിയും ആണ് അവിടെ പ്രതിഷ്ഠകൾ തോന്നുന്നു. ഉള്ളിലേക്കൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വ്യൂ ആണ് കേട്ടോ. അതായത് മറ്റേ തൃശ്ശൂരിൻ്റെ അറ്റവും പാടവും പിന്നെ വെള്ളം അതൊക്കെ കാണാം കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് കെട്ടിടങ്ങൾ കാണാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് തൃശ്ശൂർ കുന്നംകുളം വടക്കാഞ്ചേരിയുടെ ആ ഒരു പോയിന്റാണ് എന്നാണ് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടത്. ആ അടിമോളിൽ നിന്ന് അടിയിൽ നിന്ന് നോക്കുമ്പോൾ കാണേണ്ടത് ഇതാ നിറച്ചിങ്ങനെ എന്താ പറയുക, ഒരു വലിയ കാട് പറയാനില്ല, അങ്ങനെ ആകെ ഉണങ്ങിയൊരു, ഇതിനു മുമ്പ് ഞാൻ കണ്ട വീഡിയോസിലൊക്കെ പച്ച കളറായിരുന്നു ഇതിൽ. അങ്ങനെ കുറച്ചേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് നടന്നു. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മഴയൊന്നും, മഴയോ വെയിലോ, നല്ല വെയിലും ഇല്ല, ഒട്ടും മഴയില്ല, ഒരു തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇത് ഒരുപാട് കയറ്റം കയറണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇപ്പം എല്ലാവർക്കും ഒന്നും ഇങ്ങോട്ട് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റില്ല. എന്താ പറയുക, അത്രയും എന്താ പറയുക, കുറച്ച് നടക്കാനും ഇറക്കാണെങ്കിലും അതേ നല്ല ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ മാവ്, ഈ മരം ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ. ഒരു അധികം കണ്ടിട്ടില്ല, കൂടുതൽ ആല് മാത്രമല്ല കാണാറ്. അത് സൈഡിൽ ഫുള്ള് മാവിൻ്റെ ഇലയും ഇപ്പുറത്ത് ആലിൻ്റെ, അത് നമ്മൾ കാണുന്ന സാധാ ആലിൻ്റെ ഇലയൊക്കെ നമ്മൾ അമ്പലത്തിൽ എപ്പോഴും കാണുന്നതാണ്. പക്ഷെ ആലും മാവും കൂടിയിട്ടുള്ള മാവ് മരം നമ്മൾ വളരെ റയറായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പുറത്ത് ഇതാ കണ്ടില്ലേ, ഇപ്പം ഈ സൈഡിൽ ആലിൻ്റെ ഇലയും മറ്റേ സൈഡിൽ മാവിൻ്റെ ഇലയാണ്. അത് ഒരുമിച്ച് അവർ കൂട്ടി നട്ട നട്ടതുകൊണ്ടായിരിക്കും അതിങ്ങനെ നല്ല ഭംഗിയായി വന്നിട്ടുണ്ട് എന്തായാലും. ഇതാ അവിടെ അതിൻ്റെ തൊട്ട് പിന്നിലാണ് ഇവിടെ ഞാൻ ഇഷ്ടംപോലെ ആളുകൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഈ ഭാഗത്തേക്ക് നല്ല രസമായിരിക്കും. ഞങ്ങൾ പോയതൊരു പന്ത്രണ്ട് മണി നേരത്താണ് കേട്ടോ. അപ്പോൾ ഒരു അമ്പലം തുറന്നിട്ടുണ്ടായിരുന്നില്ല, അടച്ച് കിടക്കായിരുന്നു. അധികം ആൾക്കാരുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പേര് അവിടെ ഞങ്ങളെപ്പോലെ പേരുണ്ടായിരുന്നു, അത്ര തന്നെയുള്ളൂ. അല്ലാണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇറക്കുന്നൊരു ഇതാണ്, കയറ കയറാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ ഇറങ്ങാൻ ഒക്കെ പേടിയാണ്. കാരണം പെട്ടെന്ന് വീഴാൻ കൂടുതൽ സാധ്യതയുള്ളത് ഇറങ്ങുമ്പോഴാണ്. കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും വീഴാൻ സാധ്യതയില്ല. ഇതിപ്പോൾ ദാ അങ്ങനെ ഒരു ഒരു സ്ലോപ്പ് പോലെയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വീഴും. അപ്പോൾ അധികം കാലിന് വയ്യാത്തവരൊന്നും അധികം വരാതിരിക്കുകയാണ് നല്ലത്. കാരണം ഈ പിന്നെ വേറൊരു വഴിയുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ, ഇതല്ലാതെ. ഞങ്ങൾ ഞാൻ പെട്ടെന്ന് അവിടെ വീഴാൻ പോയി. ഇതല്ല ശരിക്കുള്ള വഴി, ഞങ്ങൾ പോയ വഴി വേറെ വഴിയായിരുന്നു. അതുകൊണ്ട് അവിടെ എത്ര പ്രശ്നമില്ല തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ആ വഴിക്ക് വന്നില്ല. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ആ വഴി മുഴുവൻ ദാ ഇങ്ങനെ ദാ ലാസ്റ്റ് അടിയിൽ നിന്ന് എത്തിയിട്ട് മുകളിലേക്ക് നോക്കണ വഴിയാണിത്.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക. Thank you.